നിലാവ്. രചന അവതരണം മിത്രവിന്ദ. ആദി കുളിച്ചു വന്ന് അല്പനേരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ എടുത്തു വെച്ചു. പ്രിയ അടുക്കളയിലാണ്. വൃന്ദ വിളിച്ച കാര്യം ആദിയോട് പറയാന് പ്രിയക്കിത്തിരി പേടിയൊക്കെയുണ്ട്. കാരണം അവൻ്റെ പ്രതികരണം അതെന്താകുമെന്ന് അവൾക്കറിയില്ല. യാതൊരു കുഴപ്പവുമില്ലാതെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോവാണ്. ഇനി ഇതിൻ്റെ പേരിൽ തന്നെ വഴക്കു പറഞ്ഞാൽ അത് തനിക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷെ രാജീവേട്ടൻ്റെ ഇന്നത്തെ അവസ്ഥ ഓർക്കുമ്പോൾ അവൾക്കാകെ വല്ലാത്ത ഒരു മാനസിക പിരിമുറുക്കം പോലെ. പ്രിയ, ആദിയുടെ ശബ്ദം കേട്ട് പ്രിയ തിരിഞ്ഞു നോക്കി. എന്താ ആദി? ഞാനിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരായി. ഞാൻ വന്നതുപോലും നീ അറിഞ്ഞില്ല, അതുകൊണ്ട് വിളിച്ചെന്നേ ഉള്ളൂ. സോറി ആദി. എന്താണ് ഇത്ര കാര്യമായിട്ടുള്ള ആലോചന? അതൊന്ന് കേൾക്കട്ടെ. അവൻ പ്രിയയെ നോക്കി. ഞാനൊരു കാര്യം പറഞ്ഞാ ആദി എന്നോട് ദേഷ്യപ്പെടുവോ? കാര്യം കേൾക്കട്ടെ, എന്നിട്ടാവാം ബാക്കി. അങ്ങനെ പറ്റൂല. എന്നെ വഴക്ക് പറഞ്ഞാ എനിക്ക് സങ്കടം വരും. അതുകൊണ്ട് ആദി എനിക്ക് വാക്ക് തരണം. ഉം, ശരി, കാര്യം കേൾക്കട്ടെ. പറയാം. ഞാൻ ആദ്യം പറയുന്ന മുഴുവൻ കേട്ടിട്ട് സ്വന്തമായിട്ടൊന്ന് ചിന്തിക്ക്, എന്നിട്ടേ മറുപടി പറയാവൂ. ഓ, അത്രയ്ക്ക് വലിയ കാര്യം എന്താ? ഞാൻ കുളിക്കാൻ കയറി പോകും വരെ നിനക്ക് യാതൊരു കുഴപ്പമില്ലായിരുന്നു. പെട്ടെന്ന് എന്താ പറ്റിയേ? അത് പിന്നെ ആദി, പിന്നെ ഉണ്ടല്ലോ. അവൾ ആദിയുടെ അടുത്തേക്ക് വന്നു. പിന്നത്തെ കാര്യം വിട്, നീ ഇപ്പോഴത്തെ കാര്യം പറ. ഉം, പറയാം. ആദി കുളിക്കാൻ പോയപ്പോ ചേച്ചി വിളിച്ചു. വിളിച്ചിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞു. ഡി, എന്തേലും വള്ളിയാണെങ്കിൽ നിർത്ത്, എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. അവൻ കൈയെടുത്ത് വിലക്കിക്കൊണ്ട് എഴുന്നേറ്റു. ശോ, ഇതാണ് ഈ ആദിയുടെ കാര്യം. ഇവിടെ ഇരിക്ക് ചെക്കാ. അവൾ ആദിയുടെ കയ്യിൽ പിടിച്ച് അവനെ കസേരയിലിരുത്തി. നിന്റെ വീട്ടുകാരുടെ കാര്യം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല പ്രിയ. ഹോ, ഇങ്ങനെ ദേഷ്യം കാണിക്കല്ലേ പ്ലീസ്. എനിക്ക് വിശക്കുന്നുണ്ട്, എന്തേലും പറയാനുണ്ടെങ്കിൽ പെട്ടെന്നാവട്ടെ. ഉം, പറയാം. അപ്പോഴല്ലേ ആദ്യം എഴുന്നേറ്റേ, ഇല്ലെങ്കിൽ ഞാനിപ്പോ പറഞ്ഞു കഴിഞ്ഞേനെ. അവൻ പ്രിയയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആദി, പെട്ടെന്ന് പറയാട്ടോ. അതായത് ഇന്ന് കാലത്തെ ഹോസ്പിറ്റലിൽ വെച്ച് രാജീവേട്ടനും കണ്ണേട്ടനും തമ്മിൽ സംസാരിച്ചു. രാജീവേട്ടൻ പുതിയൊരു കോൺട്രാക്ട് തുടങ്ങുവാണെന്നൊക്കെ കണ്ണേട്ടനോട് പറഞ്ഞു. എന്തിന്? ആദിയുടെ മുഖം ഇരുണ്ടു. രാജീവേട്ടൻ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കോൺട്രാക്ടറുമായിട്ട് കണ്ണേട്ടന് പരിചയമുണ്ട്.
അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ വന്നപ്പോഴാ രാജീവേട്ടൻ ഇപ്പോൾ സ്വന്തമായിട്ട് തുടങ്ങാൻ പോകുന്ന കാര്യം പറഞ്ഞത്. എന്നിട്ട് എന്നിട്ടുണ്ടല്ലോ ആദി, ഇപ്പോൾ വൃന്ദേച്ചി വിളിച്ചു. കണ്ണേട്ടൻ പുതിയതായിട്ട് ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പെയിൻറ്റിങ് കോൺട്രാക്റ്റ് നമ്മുടെ രാജീവേട്ടനെ ഏൽപ്പിച്ചാലോ എന്ന് കണ്ണേട്ടൻ അങ്ങനെ ഒരു ആലോചന. ആദിയോട് ചോദിച്ചിട്ട് ആദി സമ്മതിക്കുമെങ്കിൽ രാജീവേട്ടനോട് പറയാന്ന്. ആദിയുടെ അഭിപ്രായം എന്താ? ഇത് അളിയനും ശിവശങ്കറും തമ്മിൽ ഡിസ്കസ് ചെയ്യേണ്ട മാറ്ററാണ്. ഇതിലേക്ക് എന്നെ വലിച്ചിഴക്കണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനാ? ഇവർ രണ്ടുപേരും നമുക്ക് വേണ്ടപ്പെട്ട ആളുകളല്ലേ. ആദ്യം ഒരു അഭിപ്രായം പറയൂന്നേ. എനിക്കിതിൽ അഭിപ്രായം ഒന്നുമില്ല. അതൊക്കെ അവർ തീരുമാനിച്ച് നടപ്പിലാക്കും. ആദിക്കെന്തെങ്കിലും എതിർപ്പുണ്ടോ? ഇതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. അതാദ്യം നീ മനസ്സിലാക്ക്. അതൊക്കെ എനിക്കറിയാം. ഇപ്പം ആദിയോട് ആരെങ്കിലും ഒരു വീട് പണിയുമായി ബന്ധപ്പെട്ട് പെയിന്റിങ്ങിന് പരിചയമുള്ള ആരെങ്കിലും അറിയാമെന്ന് ചോദിച്ചാ ആദി രാജീവേട്ടൻ്റെ പേര് പറയില്ലേ? പറയും. ആ, അതുപോലെ ഇതും കണ്ടാ മതി. ഇതങ്ങനെ കാണാൻ പറ്റില്ല പ്രിയ. അതെന്താ? അളിയന് വേണ്ടി ഒരിക്കലും ഞാൻ ശിവശങ്കറിനോട് റെക്കമെൻഡ് ചെയ്യില്ല. അങ്ങനെ റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞില്ല. ജസ്റ്റ് ആദിക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് പറയും. പ്രിയ, നീ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്. അവൻ പ്രിയയുടെ നേരെ കൈയോങ്ങിയതും അവളെ വിറച്ചുപോയി. ചേച്ചി ചോദിച്ചപ്പോൾ ഛേദമില്ലാത്തൊരു ഉപകാരമല്ലേ എന്ന് ഞാൻ ഓർത്തു. ഓർത്തെങ്കിൽ നീ എന്താണെന്ന് വെച്ചാൽ പറയേ, എന്നെ ഇതിലേക്ക് ഉൾപ്പെടുത്തണ്ട. ആദി പ്ലീസ്. നിന്റെ ചേച്ചിയുടെ ഭർത്താവ് മാത്രമല്ല ഈ നാട്ടിൽ കോൺട്രാക്ടറായിട്ടുള്ളത്. അവർക്ക് എവിടുന്നെങ്കിലും വർക്ക് കിട്ടും. നിങ്ങളാരും ഇതോർത്ത് കഷ്ടപ്പെടണ്ട. പറഞ്ഞുകൊണ്ടവൻ മുറിയിലേക്ക് പോയി. ശോ, ഈ ആദി. പ്രിയ വിഷമത്തോടെ അവൻ പോകുന്ന നോക്കി നിന്നു. എന്ത് ഹാപ്പിയായിട്ടിരുന്നതാ, എല്ലാം ഒരു നിമിഷം കൊണ്ട് താളം തെറ്റി. സത്യത്തിൽ ഇതുപോലെ തന്നെയാ ചേച്ചി എനിക്ക് കാശ് തന്നിട്ട് പോയപ്പോഴും ആദ്യം എല്ലാവരുടെയും മുമ്പിൽ വെച്ചാ വഴക്കൊക്കെ പറഞ്ഞത്. വെറുതെ ഓരോരോ പ്രശ്നങ്ങൾ. പ്രിയ ഓർത്തു. അവൾ പിന്നെയും കുറച്ചുനേരം ആലോചിച്ചു. രാജീവേട്ടൻ ആദ്യമായിട്ടൊരു വർക്ക് ഏറ്റെടുക്കുന്നതാണ്. ഇനി ആദ്യം പറഞ്ഞിട്ട് കണ്ണേട്ടൻ രാജീവിനെ എടുത്തിട്ടുണ്ടെങ്കിൽ അഥവാ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് തങ്ങളെ കൂടി ബാധിക്കും. വെറുതെ കുരുക്കിൽ ചാടാതിരിക്കുന്നതാണ് നല്ലത്. നിനക്ക് ദോശ വേണമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാനിത് വാങ്ങിയത്? ആദ്യ ബഹളം വെച്ചതും പ്രിയ ചാടി എഴുന്നേറ്റു. നിന്റെ ചേച്ചി നിന്റെ ചേച്ചിയും വീട്ടുകാരും അവരുടെ കാര്യം നോക്കി ജീവിച്ചോളൂ. അളിയൻ ഇതിലും ബുദ്ധിമുട്ട് അനുഭവിച്ച് കഴിഞ്ഞു പോയി. എന്തെങ്കിലും മാർഗം അവർ കണ്ടുപിടിക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കാശ് കൊടുത്ത് സഹായിച്ചു. ഇനി നീയായിട്ടാരും രക്ഷപ്പെടുത്താൻ നോക്കണ്ട. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആദി പറഞ്ഞു. ഇല്ലെന്നേ, ചേച്ചി പറഞ്ഞുകൊണ്ട് ആദിയോട് സംസാരിച്ചെന്നേ ഉള്ളൂ. ആ കാര്യം നമുക്ക് വിടാം, അതാ നല്ലത്. നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിച്ചാൽ മതി. പറ്റുന്ന രീതിയിൽ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് കൂടുതൽ അവരുടെ കാര്യത്തിലേക്ക് കൈകടത്തിയാൽ അവസാനം വിഷമിക്കേണ്ടി വരും. ആദി പറഞ്ഞ ശരിയാ, ഞാനും പെട്ടെന്ന് ആലോചിക്കാതെയാണ്. സോറി ആദി. നീ എന്തിനാ സോറി പറയുന്നത്? ആദിക്ക് ദേഷ്യമായോ? ദേഷ്യമായി. നിനക്ക് പല അനുഭവങ്ങളുള്ളതല്ലേ, എന്നിട്ട് വീണ്ടും വീണ്ടും നീ ഓരോന്ന് പറഞ്ഞു വരുമ്പോൾ എനിക്ക് ചൊറിഞ്ഞു കയറി വരുന്നുണ്ട്. ശോ, പോട്ടെ ആദി, മറന്നു കളാ. പ്രിയയും കഴിക്കാനായി ആദിയുടെ അടുത്ത് വന്നിരുന്നു. അവൻ അപ്പോഴേക്കും ദോശയും ചമ്മന്തിയും അല്പം ചിക്കൻ ഫ്രൈയും ഒക്കെ കൂട്ടി അവൻ്റെ വായിലേക്ക് വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് പെണ്ണ് വന്നിട്ട് മുഖം താഴ്ത്തി അവൻ്റെ നേരെ വായ പൊളിച്ചത്. ഒന്ന് നീട്ടി മൂളിയിട്ട് അവൻ അവളുടെ വായിലേക്കത് വെച്ചു കൊടുത്തു. ആദി ആദി എന്നോട് ദേഷ്യപ്പെടുമ്പോൾ എൻ്റെ നെഞ്ചിൽ ഒരു വിങ്ങലാട്ടോ. ഓ, അവിടെ വിങ്ങാതെ നോക്കേണ്ടത് നീയാ, ഞാൻ കടിച്ചിട്ട് വിങ്ങിയതൊന്നും അല്ലല്ലോ. ഓ, എന്തൊരു ചെക്കനാ ഇത്, യാതൊരു നാണവുമില്ല. അവൾ കണ്ണുരുട്ടിക്കൊണ്ട് കുറച്ച് ദോശ എടുത്തിട്ട് അവനും വായി വെച്ച് കൊടുത്തു. എടി, ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷം. ഇതിൻ്റെ ഇടയ്ക്ക് നിന്റെ വീട്ടുകാർ കടന്നു വരാത്തതാണ് നല്ലത്. ആദി, ചേച്ചി വിളിക്കുമ്പോൾ ഞാൻ എന്തു പറയണം? കണ്ണേട്ടൻ ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ മതി. ആദിക്ക് അഭിപ്രായമൊന്നുമില്ലെന്നും പറയും. ആ ശരി. അവൾ തലകുലുക്കി. ആദി പറഞ്ഞ പോലെ വൃന്ദ വിളിച്ചപ്പോൾ പ്രിയ കാര്യങ്ങൾ വിശദീകരിച്ചു. ചേച്ചി, ആദിക്കങ്ങനെ പ്രത്യേകിച്ചൊരു അഭിപ്രായമില്ല. കണ്ണേട്ടനും രാജീവേട്ടനും കൂടി എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്തോളാനാ ആദി പറഞ്ഞത്. ആദിക്ക് സമ്മതാണോ മോളെ? സത്യം പറയേച്ചി, ആദി അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞില്ല. അവർ തമ്മിൽ ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഞാൻ കണ്ണേട്ടനോട് പറയാം. ചേച്ചി, രാജീവേട്ടൻ കുഴപ്പക്കാരനൊന്നുമല്ല, ആള് പാവാ. പിന്നെ കണ്ണേട്ടൻ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടല്ലേ? ആ അതേടാ. മോള് കഴിച്ചോ? ഉവ്വ്, കഴിച്ചു കഴിഞ്ഞു, പാത്രം കഴുകിക്കൊണ്ടിരിക്കുവാ. എന്നാ ശരി ചേച്ചി, നാളെ വിളിക്കാം. ഓക്കെ. അവൾ ഫോൺ കട്ട് ചെയ്തു. പ്രിയ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ആദ്യം അവളുടെ അരികിലുണ്ട്.
ഇങ്ങനെ പറഞ്ഞാൽ പോരെ ആദി? ഉം, മതി. ഇതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കേണ്ട കാര്യം പോലുമില്ല. വെറുതെ അവർക്ക് വേറെ പണിയില്ല. ആദിയുടെ അളിയനല്ലേ, ആ ഒരു പരിഗണന വെച്ച് ചോദിച്ചെന്നേ ഉള്ളൂ. എൻ്റെ പ്രിയ, ഇതെങ്ങാനും നിന്റെ തന്തയും തള്ളെ അറിഞ്ഞാൽ കോളിളക്കം സൃഷ്ടിക്കും. ഓ, എന്നുവെച്ചാ കണ്ണേട്ടൻ എൻ്റെ അച്ഛനും അമ്മയും പറയുന്ന കേൾക്കുമല്ലേ? അതൊക്കെ ആദിയുടെ വെറും തെറ്റിദ്ധാരണയാ. രണ്ടാളും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മണിക്കുട്ടി ആദിയുടെ ഫോണിലേക്ക് വിളിച്ചു. മണിക്കുട്ടി, എന്താടി? അണ്ണൻ കിടന്നായിരുന്നോ? ഇല്ലടി, നീ കാര്യം പറ. അണ്ണാ, ഇവിടുത്തെ അച്ഛൻ്റെ പെങ്ങടെ മോളുടെ കല്യാണാ, ഞാൻ പറഞ്ഞില്ലേ? ഉം, പറഞ്ഞു. അവരിന്ന് അണ്ണൻ്റെ ഫോൺ നമ്പർ വാങ്ങി. ഉം, വിളിച്ചോട്ടെ, ഞാൻ സംസാരിച്ചോളാം.